സർപ്രൈസ് ആവോ ഇല്ല, അതാ നമ്മൾ വടി എടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് അപ്പം കണ്ടറിയാം ഇൻഷാ അല്ലാ. അപ്പൊ കൂടിയാ വരുമെന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം ഇതെന്താ പരിപാടി. മോന് എന്നെ കാണുന്നുണ്ടോ?
ഒരു കഷ്ടം. ഇക്ക് തോന്നി ഇന്നെ കുറിച്ച് എനിക്കറിയാലോ. അല്ല, ഇതെന്താ മുണ്ടാതെ വന്നത്?
കിളി പോയി. അപ്പൊ ലഗേജൊക്കെ വന്നിട്ടുണ്ട്. പറയാതെ നാട്ടിലേക്ക് വരികയാണ്. എല്ലാവരോടും ഇല്ല കേട്ടോ, പെണ്ണുങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ബാക്കി പിന്നെ ആരോടും പറഞ്ഞിട്ടില്ല. അപ്പം ഉമ്മാക്കും മക്കൾക്കൊക്കെ ഒരു സർപ്രൈസ് ആയിരിക്കും ഇൻഷാല്ല. ലഗേജ് വന്നിട്ടുണ്ട്. നമ്മൾ പെട്ടിയത് അവിടെ ദൂരെ നിൽക്കുന്നുണ്ട് ഇൻഷാല്ല. അപ്പം നമ്മൾ പോവാണ്. ഈ നാട്ടിലെത്തുമ്പോഴുള്ള വിശേഷങ്ങൾ നമുക്ക് കാണാം ഇൻഷാല്ല. പുറത്തേക്ക് വന്ന് നമ്മളെ പിന്നെ ആരും കൂട്ടാനൊന്നും ഇല്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ചൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ലല്ലോ. നേരെ അങ്ങോട്ട് പോയാൽ പോരെ. അപ്പോൾ അതാ പുറത്തിറങ്ങി നമ്മളെ കാറിന് വേണ്ടി വെയിറ്റ് ചെയ്യാണ്. പിന്നെ കാറ് നമ്മളെ ഇളയച്ചൻ്റെ മരുമക്കൾ കൊണ്ടുത്തരും. ഇവിടെ അടുത്ത ആ താഴത്ത് കാണുന്ന കാറ്, നീല വണ്ടി. കുറച്ച് നേരം അവിടെ നിന്ന് ഇങ്ങനെ തിരിഞ്ഞപ്പോൾ തന്നെ ഓന് വണ്ടിയായിട്ട് വന്നു കേട്ടോ. ഇവരാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഒരുപാട് ഉപകാരം ചെയ്യുന്നത്. ഇങ്ങനെ പെട്ടെന്ന് വരുമ്പോൾ ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാതെ നമുക്ക് നാട്ടിൽ പോകാൻ പറ്റുമല്ലോ. എന്തായാലും അവൻ്റെ കൂടെ തന്നെ അവൻ്റെ വീട് വരെ പോയിട്ട് അവനെ വീട്ടിലിറക്കിയിട്ടാണ് ഞാൻ അവിടുന്ന് ഒറ്റയ്ക്ക് പോകുന്നത്. ഇത് ഇളയച്ചൻ്റെ മരുമക്കളാട്ടോ. വൈഫിന് മാത്രമേ അറിയുള്ളൂ ചെല്ലുന്നത്. മക്കൾക്കും ഉമ്മാക്കും സർപ്രൈസാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഇൻഷാല്ല അപ്പോൾ അവിടുത്തെ വിശേഷങ്ങളാണ് അപ്പം ഇന്ന് ഞങ്ങളെ കാണിക്കണത്. സർപ്രൈസ് ആവോ ഇല്ല, അതാ നമ്മൾ വടി എടുക്കുമോ എന്നുള്ളതൊക്കെ നമുക്ക് അപ്പം കണ്ടറിയാം ഇൻഷാല്ല. അപ്പോൾ നമുക്ക് നാട്ടിലേക്ക് പോവാം. ഏകദേശം ഒരു മണിക്കൂർ റണ്ണിങ് ഉണ്ട്. ഇപ്പോൾ നമ്മൾ കൊണ്ടോട്ടിയാണ് ഇപ്പോൾ ഞാനുള്ളത്. എയർപോർട്ടിൽ നിന്ന് ഇറങ്ങിയ ഉടനെ തന്നെ പിന്നെ എണ്ണ അടിച്ചിട്ട് പോകണം. ഒറ്റക്കാണുള്ളത്, വേറെ ആരും ഇല്ല. എയർപോർട്ടിൽ വണ്ടി എത്തിച്ചത് കൊണ്ട് തന്നെ സുഖമാണിത്. റിലാക്സ് ആയിട്ട് നമുക്ക് എന്ത് യാത്ര ചെയ്യാം. വേറെ എക്സ്പെൻസും കാര്യങ്ങളൊന്നുമില്ല. ഹോട്ടലിൽ കയറണ്ട, അവിടെ കുറേ അങ്ങനെ അങ്ങനെ അങ്ങനെയൊന്നുമില്ല. പിന്നെ അങ്ങോട്ട് പോവാം. അങ്ങനെയാണ് സാധാരണ ഞാൻ പോവല്. പക്ഷെ സാധാരണ ഞാൻ പറഞ്ഞിട്ടൊക്കെയാണ് വരല്. പക്ഷെ ഇന്ന് പറയാതെയാണ് വന്നത്. പടപ്പറമ്പ് എന്ന് പറഞ്ഞ സ്ഥലത്ത് എത്താനായിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് വിളിച്ചപ്പോൾ പറയണത് ഒരു മോനെ അവിടെ ഉള്ളൂ, ഒരു മോന് സ്കൂളിൽ ട്യൂഷന് പോയിട്ടാണുള്ളത്. 10ാം ക്ലാസ് അല്ല മീൻ. അപ്പോൾ അവൻ ട്യൂഷനാ പോയിട്ടില്ല. പിന്നെ ഉമ്മ ഉണ്ട് അവിടെ, ചെറിയ മോനും ഉണ്ട്. അപ്പോൾ എങ്ങനെയാണ് എന്താണെന്ന് ചിലപ്പം കൊളാവും. കയറി ചെല്ലുമ്പോൾ തന്നെ ചിലപ്പം കാണും. അപ്പോൾ പിന്നെ ഞെട്ടലും പിടിച്ചലൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് ഇങ്ങോട്ട് കാണുമ്പോഴുള്ള ആ ഒരു സംഗതി ഉണ്ടല്ലോ, അതാണ് നമുക്ക് കിട്ടേണ്ടത്. നോക്കാം, കുറേ ആൾക്കാർ സർപ്രൈസ് കൊടുത്തു മറ്റു കാര്യങ്ങളൊക്കെ നമ്മളിങ്ങനെ കേൾക്കുന്നുണ്ടല്ലോ. ആദ്യമായിട്ടാണ് ഇങ്ങനെ. പണ്ട് വൈഫിനൊരു സർപ്രൈസ് കൊടുത്തതാണ്, അതിൻ്റെ ശേഷം സർപ്രൈസിൻ്റെ പൂതി തീർന്നതാണ്. പിന്നെ സർപ്രൈസിൻ്റെ പൂതി ഉണ്ടായിട്ടില്ല. അപ്പോൾ അത് ഏകദേശം വീടിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഞാൻ അവളെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് എങ്ങനെയെങ്കിലും ആളെ മാറ്റാൻ. ആൾ പെട്ടെന്ന് ഇമോഷണൽ ആവട്ടോ, വലിയവൻ്റെ മാതിരിയല്ല. അപ്പോൾ നമുക്ക് സത്യം പറഞ്ഞാൽ പ്രതീക്ഷിക്കാൻ പറ്റില്ല എന്താ നടക്കുന്നത്. ചിലപ്പം മിണ്ടാതെ അങ്ങോട്ട് പോവുക ചെയ്യുക. കണ്ട ഉടനെ ചിലപ്പം ചില കുട്ടികൾ അങ്ങനെയാണല്ലോ, എന്താ പറയുക, വിശ്വസിക്കാൻ പറ്റാതാവുമ്പോൾ പിണങ്ങി അങ്ങോട്ട് പോവുക. ചിലപ്പം അങ്ങനെ ഉണ്ടാവും, കൂടുതലും ചാൻസ് അങ്ങനെയാണ്. അതല്ലാന്നുണ്ടെങ്കിൽ ഇപ്പം അതിൻ്റെ ചുമരിൻ്റെ അടുത്തോ എവിടെയെങ്കിലും കർട്ടൻ്റെ അടുത്തൊക്കെ ആണെങ്കിൽ അതിൽ പിടിച്ച് തിരിഞ്ഞ് നിന്നിട്ട് കരയാനാണ് സാധ്യത. ഈ രണ്ട് കാര്യങ്ങൾ, അല്ലെങ്കിൽ എന്നെ വന്നിട്ട് കെട്ടിപ്പിടിക്കാൻ. ഈ മൂന്ന് കാര്യങ്ങൾ, അല്ലെങ്കിൽ ഉമ്മച്ചിനെ ഓൻ്റെ ഉമ്മച്ചിനെ പോയി കെട്ടിപ്പിടിക്കുക. ഈ നാല് കാര്യങ്ങളാണ് നടക്കാൻ ചാൻസ് ഉള്ളത്. കാരണം ഇങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ഞാൻ ഇതുവരെ അനുഭവിച്ചിട്ടില്ല. അപ്പം ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് അവിടുന്ന് മാറ്റാൻ. അപ്പോൾ ആള് അവിടുന്ന് പിന്നെ അഞ്ചൻ്റെ വീട്ടിലേക്ക് പറഞ്ഞേക്കണം, അവിടെ കേക്ക് ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പറഞ്ഞേക്കാണ്. വല്ല ചുളിവ് കൂടി കാറോടെ കൊണ്ടുപോയിട്ട് മുറ്റത്തോടെങ്കിലൊക്കെ പാർക്ക് ചെയ്തിട്ട് പിന്നെ വരുമ്പോൾ കാണുന്ന രീതിയിൽ അവിടെ എവിടെയെങ്കിലൊക്കെ നിൽക്കണം. അതാണ് പ്ലാന്. അപ്പോൾ എങ്ങനെയാണ് നടക്കുക എന്നുള്ളത് അതിൻ്റെ ഇടയ്ക്ക് ഉമ്മ കൊളാക്കാൻ ഞാൻ മതി. ഉമ്മ ചിലപ്പോൾ കാറാക്കണ്ട ഇറങ്ങി വരും. പിന്നെ എൻ്റെ ഒച്ച കേട്ടാലൊക്കെ ചിലപ്പോൾ ഇറങ്ങി വരും. അപ്പോൾ ഉമ്മ കൊളാക്കിയിട്ടില്ലെങ്കിൽ ചിലപ്പോൾ ഇത് സക്സസ് ആവും എന്ന് വിചാരിക്കണം. അപ്പോൾ നമുക്കൊന്ന് കണ്ടു നോക്കാം ഇൻഷാ അല്ലാ. എൻ്റെ കോലം നോക്കണ്ട, ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങിയ അതേ കോലാണ്, ഒന്ന് വൃത്തിയായിട്ടൊന്നും മുഖം പോലെ ഒന്നും കഴുകിയിട്ടില്ല. ഓക്കെ, അപ്പോൾ സംഗതി കാണാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
കണ്ടിട്ടില്ലല്ലോ, അറിഞ്ഞിട്ടില്ലല്ലോ, എവിടെയാണ്?
ഞാൻ ഇവിടെ അസർബിൻ്റെ അവിടെ.
എന്താ
ഞാൻ നിങ്ങളെ അങ്ങോട്ട് പോയിക്കണ വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വരും.
ഞാൻ പറഞ്ഞു നൗസിന്റെ മാർക്ക്. അപ്പൊ ഓൻ പറഞ്ഞു മൻസൂറാണെന്ന്.
ആര്? ഒരു ചായ ഉമ്മ ഇവിടെ ഉണ്ട്.
ഇജ്ജ് അതറിയാലോ, ഈ ബൈക്ക് അവിടുന്ന് എന്തോ ഒരു കഷ്ടമാണ്. ഇക്ക് തോന്നി എന്നെ കുട്ടി എനിക്കറിയാലോ. ഞാൻ കണ്ടിക്ക് ഒന്നിങ്ങോട്ട് മണ്ടിക്ക്
ഇതെന്താ മീനാണ്? ഐ,
നീറീനെ.
ഞാൻ നിങ്ങളെ അങ്ങോട്ട് പോയിക്കണ വിചാരിച്ചിട്ട് ഞാൻ ഓടി വരികയാണ് കൊലായിൽ വന്നിരിക്കാൻ, നിങ്ങളെ ഞെട്ടിച്ചാൻ. ആകെ ചമ്മി, അപ്പൊ തന്നെ വിചാരിച്ചു ഇങ്ങോട്ട് ചമ്മി പോകുന്നു.
ഞാൻ എന്താ എനിക്ക് തോന്നി നൗഷാദ് തന്നെ.
അമ്മാനെ പറ്റിച്ചാൻ പറ്റിയില്ല. അവിടെ അമ്മ മീൻ നന്നാക്കണ തിരക്കിലായി പോയി. അല്ലാ, അതെന്ത് മീനാണ്?
അത് ഈ തോട്ടിന്ന് വിളിച്ചത് അല്ല, ഇതെന്താ മുണ്ടാതെ വന്നത്?
ഇങ്ങനെ ഞെട്ടിച്ചാൻ വേണ്ടി വന്നാണ്. അപ്പൊ നിങ്ങൾ ഞെട്ടണില്ലല്ലോ.
ഞാൻ ഇങ്ങനെ ഞെട്ടുക എനിക്ക് തോന്നിക്കണേ. ഇത് ഞാൻ ഓ ചോറ് ചിരിച്ചിലും കൂടി ഇല്ല. ഞാൻ പറഞ്ഞ നൗഷാദ് അത് വെച്ചപ്പോ പറഞ്ഞു മുണ്ടാതെ വരൂലല്ലോ, എനിക്കറിയാലോ. ഇതെന്താ മുണ്ടാ വന്നു?
മുണ്ടിട്ടല്ലേ വന്നത്. നിങ്ങൾ ഇതാണ് മീൻ വാങ്ങാൻ പോയിക്കൂടെ നിങ്ങൾക്ക്? വെറുതെ നിങ്ങളെ നീറീനൊക്കെ ഉണ്ടാക്കി. നീ യാസീനെ കണ്ടിട്ടില്ലേ? യാസീന് വേണ്ടി വെയിറ്റ് ചെയ്യാ. അപ്പൊ
എവിടെ ഹാസിനി? അപ്പൊ ഇജ്ജ് അതല്ല, ഇജ്ജേ ഇത് ഇന്നലെ അന്തിക്ക് വിളിച്ചപ്പോ ഇജ്ജ് വരുന്നു പണി കൂട്ടാ.
എടി യാസീനെ വിളിച്ച് ഇങ്ങോട്ട് വരാൻ പറ.
ഞാൻ
ഉമ്മ ഞെട്ടിയില്ല. ഉമ്മ അവിടെ ഭയങ്കര മീൻ ഉണ്ടാക്കണ തിരക്കില്ല. അത് തോട്ടുന്നല്ല, ചോലേന്ന് പിടിച്ചു കൊടുന്നാന്നൊക്കെ പറയണ്ട്. എന്ത് മീനാന്ന് പഠിച്ചോനറിയാം.
നല്ല മീനാ, പാപ്പാക്ക് നല്ല ഇഷ്ടം.
ആ ആ നീ യാസീനെ ഞെട്ടിച്ചാൻ പോവാ. അപ്പൊ ഉമ്മാനെ ഞെട്ടിച്ചത് കൊളായി. അപ്പൊ അത് പോയി. ഉമ്മാന്റെ സർപ്രൈസ് ഒക്കെ അവിടെ നിന്ന് ഇനി അടുത്ത് അതാരാ വരുന്നത്? ഇനി യാസീനെ നമ്മൾ വിളിക്കാൻ പോവാണ്. യാസീന് സർപ്രൈസ് കൊടുക്കാനുള്ള പരിപാടിയാണ്. അല്ലാ, അപ്പൊ പെരൻ്റെ അകത്ത് കയറി. അപ്പൊ നീ നോക്കാം നമുക്ക് യാസീൻ എന്താവും എന്നുള്ളത്. ഇവിടെ വന്നതന്നെ കണക്ക് കേട്ടോ. എക്കൂടിയാ വരാന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്കേ ഫാൻ വാങ്ങാം. ഫാൻ ഭയങ്കര സൗണ്ട്. അപ്പൊ എക്കൂടിയാ വരാന്നൊന്നും അറിയില്ല. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നോക്കാം ഇതെന്താ പരിപാടി. മോന് എന്നെ കാണുന്നുണ്ടോ? വരുന്നുണ്ട്.
അനക്കൊരു ഞെട്ടലൊന്നുമില്ല. എന്താ യാസിനെ, എന്താടാ കിളി പോയി യാസിനെ? എന്താടാ? ഇത് കാക്ക വിചാരിച്ച് ഏ ഏ നിലോളിച്ചിട്ടുണ്ട്.
അതന്നല്ലോ മൈൻഡ് ചെയ്യാതെ പോയത്, ഒരു മൈൻഡ് ചെയ്യാതെ പോയില്ലേ.
എന്നിട്ട് അതാണ് മൈൻഡ് ചെയ്യാതെ അങ്ങോട്ട് പോയത്. ജിപ്പിച്ച് വരുന്നെ വിചാരിച്ചിട്ടില്ല. ഇജ്ജ് അവിടെ കൂടി കാറ് പറപ്പിച്ച് പോരുന്ന കണ്ടിട്ടില്ല. അപ്പൊ ഇജ്ജ് എവിടെ ഇരുന്ന്?
അതാണ് ബർത്ത്ഡേക്കുള്ള സർപ്രൈസ്.
ഇപ്പൊ എങ്ങനെ ഉണ്ട്?
ഏറ്റവും വലിയ യാമീന് കിട്ടിയതിനാട്ടി വലിയ സർപ്രൈസ് കിട്ടിയില്ല എനിക്ക്.
ഇനി കാക്കാനെ ഞെട്ടിച്ചണ്ട നമുക്ക്. കാക്കാനെങ്ങനെ ഞെട്ടിച്ച? അപ്പോ രണ്ടാളെ നമ്മൾ സർപ്രൈസ് കൊടുത്ത് രണ്ടാളും ഞെട്ടിയിട്ടില്ല, ആകെ ചമ്മി പാളിസയക്കണം.
ചേട്ടാ
അപ്പൊ ഇനിയിപ്പോ അമീനാണ് അടുത്ത് നമ്മൾ സർപ്രൈസ് കൊടുക്കണേ. അമീൻ്റെ എങ്ങനെയാന്നുള്ളത് ഇനി നമ്മൾ കാണാൻ പോണത് ഇല്ല പൊന്നുസാ? എങ്ങനെ സർപ്രൈസ് കൊടുക്കുക പറഞ്ഞ? എന്താ പ്ലാനിങ്? പ്ലാനിങ് പറയ്. ഹെയ്ഷ്, നമ്മളിപ്പോ എന്താ ഇവിടുന്ന് പ്ലാൻ ചെയ്തത്? ആര്? ആ പറയ്. അപ്പൊ ഇതാണ് മറ്റാളെ ട്യൂഷൻ സെന്റർ. ഇപ്പൊ അതിന്റെ മുകളിൽ ട്യൂഷൻ നടക്കുകയാണ്. മാഷാ 10 മിനിറ്റ് കൂടി കഴിഞ്ഞാൽ ട്യൂഷൻ വിടും. അപ്പോ ഇവിടെ എവിടെങ്കിലൊക്കെ ഒളിച്ചു നിന്നിട്ട് വീഡിയോ എടുക്കണം. ഇവരടുത്ത് വന്ന് സംസാരിക്കും. ആ സംസാരിക്കണതിന്റെ ഇടയിൽ ഓല് എന്നെ തെരയണം. അപ്പൊ എന്നെ കാണുമ്പോ ഞെട്ടിത്തരിച്ച് കോരി തരിക്കണം അല്ലേ പൊന്നുസാ? മോനുസാ? ആ എങ്ങനെ ആവണോ? എങ്ങനെ മോനുസാ ആവണ്ട്?
അവിടെ കാക്കാനെ ഞെട്ടിക്കാൻ ഒരാൾ നിൽക്കുന്നുണ്ട്. കണ്ടോ നിങ്ങൾ? കാക്ക ഇറങ്ങി വരുമ്പോൾ ഞെട്ടിക്കാനാണ്. നിന്നെ കാണിച്ചു കൊടുത്ത് ഞെട്ടിക്കുമെന്നാവും. അതാ എൻ്റെ പേടി. ഞാൻ ചെരുപ്പൊക്കെ കാണുന്നുണ്ട്. അയിക്കൂടിയാണ് ഇപ്പോൾ ആളെ ഇറങ്ങി വരേണ്ടത്. എങ്ങനെ ഞെട്ടലുണ്ടാവുമെന്ന് പടച്ചോനറിയാം.
വെറുതെ പറഞ്ഞു. എന്തിന്? അല്ല, നമ്മളെ വണ്ടി അതിലെത്തി ഇറങ്ങുമോ? ബസ് ഇറങ്ങുമോ? അതിലെത്തി ഇറങ്ങുമോ? അല്ല, ഇറക്കണമെന്നുണ്ടെങ്കിൽ ഈ ഒരു കാര്യം, രാവിലെ ഈ പടപ്പറമ്പ് പോവാ. അപ്പൊ നമുക്ക് പരിഹാരം ഉണ്ടാക്കാം. പടപ്പറമ്പ് പോവാ.
പോവല്ലേ? ഇജ്ജ് ഞെട്ടില്ല? പക്ഷേ ഇതെന്താണ് നല്ലാരോ, ഇതെന്താണ് എന്റെ കുപ്പായം കെട്ടിട്ട്? ചേട്ടാ സെയിം കുപ്പായൊക്കെ അല്ലേ ഇട്ടിക്കണത്? സത്യത്തിൽ ആരാന്ന് വിചാരിച്ചത്?
തോന്നിക്കണ് നിങ്ങളെന്നെ.
അപ്പൊ അതും ഞെട്ടില്ല, എല്ലാരും ജമ്മിയപ്പോ ഇത് മനസ്സിലായിക്കണ്. അപ്പൊ ഇതാണ് നമ്മളെ അമീന്.